ഇപ്പോൾ സി പി എം നേതാവ് എസ് കെ സജീഷ് കൂടി ചേരുന്നുണ്ട്. സജീഷ്, നിങ്ങളൊക്കെ പലരും ആരോപിച്ചു ഒരു കഞ്ഞിക്കുഴി സ്വഭാവമാണ് ഷാഫി പറമ്പിൽ പല ഘട്ടങ്ങളിലും ഒരു പൊതുപ്രവർത്തനം നിരക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്. ഇപ്പോഴിതാ ഒന്നുകൂടി kairali news അതിൻ്റെ തെളിവുകൾ സഹിതം പൊളിച്ചു നൽകിയിരിക്കുകയാണ്. കാരണം ലൈഫ് പദ്ധതിയെ വടക്കാഞ്ചേരിയിൽ മുടക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ, ലൈഫ് പദ്ധതിക്കെതിരായി സംസാരിക്കുന്നവർ ഒടുവിൽ ലൈഫ് പദ്ധതിയുടെ വീട് കോൺഗ്രസ് വീടാക്കി നൽകുന്നു. മാത്രമല്ല അതിൻ്റെ പേരിൽ കള്ളങ്ങൾ പറഞ്ഞത് മറയ്ക്കാൻ ശ്രമിക്കുന്നു. പ്രസിഡന്റ് അടക്കം കൈരളി ന്യൂസിനോട് പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ കേട്ടു. പി വി കുട്ടൻ അതിൻ്റെ വിശദാംശങ്ങളാണ് നൽകിക്കൊണ്ടിരുന്നത് ഈ ഘട്ടത്തിൽ. സജീഷ്,
അല്ല, ഇത് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവർക്കൊരു പ്രത്യേക പ്രിവിലേജ് കേരളത്തിലെ ചില മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എന്തും ചെയ്യാം, ഏത് രീതിയിലും പ്രവർത്തിക്കാം, അതിനെല്ലാം ഒരു അംഗീകാരം ഞങ്ങൾ കൊടുക്കുമെന്നുള്ള രീതിയിൽ ചിലരെങ്കിലും മാധ്യമങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പൊതുസമൂഹത്തിൽ സാധാരണഗതിയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഈ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അഞ്ചു ലക്ഷത്തോളം വീടുകൾ അനുവദിച്ചു കഴിഞ്ഞു, അതിന്റെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതിലെവിടെയെങ്കിലും ഒരു ഉദ്ഘാടനം നടത്തുന്ന കാര്യം പോലും നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ അതേ ലൈഫ് പദ്ധതിയിൽ പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് ആ പഞ്ചായത്തിലൂടെ നാല് ലക്ഷം രൂപ അഞ്ച് ഗഡുക്കളായി കൈമാറി അത് കിട്ടി ബോധിച്ചു എന്ന് ആ ഉടമസ്ഥ ഒപ്പ് രേഖപ്പെടുത്തി വാങ്ങിയ പണം, കൂടാതെ ഇതിന്റെ ഭാഗമായി തൊഴിലുറപ്പിലൂടെ ഇരുപത്തി ആറായിരത്തി പതിനേഴ് രൂപയും കൂടുതൽ നൽകിയിട്ടുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ഈ വീട് പണി പൂർത്തീകരിച്ചു എന്നുള്ള അതിന്റെ കംപ്ലീറ്റേഷൻ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ കൊടുക്കുകയും കെട്ടിട നമ്പർ ഒമ്പത് ബാർ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ബി എന്ന കെട്ടിട നമ്പർ ഉൾപ്പെടെ നൽകുകയും ചെയ്തതാണ്. ഈ വീടാണ് തങ്ങളുടെ വീടാണ്, തങ്ങൾ നിർമ്മിച്ചു കൊടുത്ത വീടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഷാഫി പോയി താക്കോൽ കൈമാറുകയും കോൺഗ്രസിന്റെ കുടുംബ സംഗമത്തിൽ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്ന ഒരു ഗതികെട്ട രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അതിനെക്കുറിച്ച് മറ്റാരും ചോദിക്കാൻ
മാത്രമല്ല ഇത് ഇന്നലെ ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ എസ് കെ സജീഷ് ഇത് വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ പി വി കുട്ടനടക്കം കൈരളി ന്യൂസിൻ്റെ ചോദ്യങ്ങളുണ്ടായിരുന്നു. പി വി കുട്ടൻ ചോദിച്ചു. അപ്പോൾ ഷാഫി പറമ്പിൽ പറഞ്ഞത് വിചിത്രമായ മറുപടിയാണ്. അത് അവിടെ കോൺഗ്രസിൻ്റേതല്ല, ഇത് പഞ്ചായത്ത് നൽകുന്ന വീടാണ്, ഇത് ലൈഫ് പദ്ധതിയുടേതാണെന്ന് അവിടെ പറഞ്ഞിരുന്നു എന്നാണ്. പക്ഷേ ഞങ്ങൾ വീണ്ടും ആ സദസ്സിലേക്ക് പഴയ കാലത്തേക്ക് പോയപ്പോൾ കൃത്യമായി പറയുന്നത് പഞ്ചായത്ത് നിഷേധിച്ച വീട് അത് കോൺഗ്രസ് വെച്ച് നൽകുന്നു എന്ന് അവിടെ അനൗൺസ് ചെയ്യുന്ന വാക്കുകളാണ് കേൾക്കുന്നത്. അവിടെ പ്രസംഗിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ വാക്കുകളാണ് കേൾക്കുന്നത്. അപ്പോൾ ഷാഫി പറമ്പിൽ ഒരു കള്ളം പൊളിയുമ്പോൾ മറുകള്ളം പറഞ്ഞ് അത് അടയ്ക്കാൻ ശ്രമിക്കുന്നു, അത് കൂടുതൽ കള്ളത്തരങ്ങളാകുന്നു എന്നതാണ് വ്യക്തത വരുന്നത്. ഒരു പൊതുപ്രവർത്തകന് ചേരാത്ത രീതികൾ കൂടി അതിൽ ഉള്ളടങ്ങിയിട്ടുണ്ട്. S K Sajeesh,
തീർച്ചയായും ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയം എന്തെന്ന് കരുതിയാൽ, അതായത് പണ്ടെല്ലാം നമുക്കറിയാമായിരുന്നു കോൺഗ്രസിലെ ചില നേതാക്കന്മാർ ചില പത്ര പ്രസ്താവനകളൊക്കെ നടത്തി പിന്നെ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന പഴയ പത്രമാധ്യമങ്ങളുടെ ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്തെ കുറിച്ചാണ് യഥാർത്ഥത്തിൽ നമ്മൾ കഞ്ഞിക്കുഴി രാഷ്ട്രീയമെന്ന് പറയുന്നതും. ഇപ്പോ ഇപ്പൊ ഇതെല്ലാം നമ്മുടെ എല്ലാം മുന്നിൽ ഈ കാര്യങ്ങൾ വ്യക്തമാകുന്ന ക്യാമറകളും മറ്റ് സജ്ജീകരണങ്ങളും ഏതാണ്ട് ജനങ്ങൾ തന്നെ മാധ്യമ പ്രവർത്തകരാകുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തപ്പെടുന്നുണ്ട് എന്നുള്ള ബോധ്യം ഷാഫി പറമ്പിലിന് ഉണ്ടാകേണ്ടതുണ്ട്. ആ ചടങ്ങിൽ അവിടെ കോൺഗ്രസിന്റെ നേതാവ് അധ്യക്ഷം വഹിച്ചുകൊണ്ട് കൃത്യമായി പ്രസംഗിച്ചത്, പഞ്ചായത്ത് നൽകാൻ സന്നദ്ധമല്ലാത്ത വീട് ഞങ്ങൾ കോൺഗ്രസുകാർ നിർമ്മിച്ചു കൊടുത്തതാണ്, ഗംഭീരമൊന്നും ആയിട്ടില്ലെങ്കിലും പരമാവധി സൗകര്യങ്ങളെല്ലാം ഉണ്ടാക്കി ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്ത വീടാണ് എന്നാണ് ഷാഫി ഇരുത്തി പറഞ്ഞത്. അതിന്റെ വീഡിയോ ഉൾപ്പെടെ ഉണ്ട്, ആ നാട്ടിലെ നാട്ടുകാർ കേട്ടിട്ടുണ്ട്. അപ്പൊ ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ ഷാഫി ഉൾപ്പെടെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്കിപ്പോ ഒരു ഈ പ്രദേശത്തില്ലാത്ത വലിയൊരു വിഭാഗത്തെ ചിലപ്പോൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞേക്കും. പക്ഷെ ആ പ്രദേശത്ത് ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന നിങ്ങളുടെ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള സാധാരണക്കാരുണ്ടല്ലോ, അവർ നിങ്ങളെ എങ്ങനെ വിലമതിക്കുമെന്നുകൂടി അതിൽ കാണേണ്ടതുണ്ട്. അപ്പോ ഇതിൽ ആ തരത്തിൽ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തതെന്നാണ്. എന്തൊക്കെ വർത്തമാനമാണ് ഈ ഷാഫി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞ് ലൈഫിന്റെ വീട് ഉദ്ഘാടനം ചെയ്യാൻ എം പി പോവുകയാണ്. ഷാഫിക്ക് വേറെ പണിയൊന്നുമില്ലെങ്കിൽ അഞ്ചു ലക്ഷം ഉദ്ഘാടനം നടത്തേണ്ടി വരും കേരളത്തിൽ, ഈ ലൈഫിന്റെ വീട് മുഴുവൻ ഉദ്ഘാടനം ചെയ്യാൻ. അതിന് ഗവൺമെന്റ് ഉത്തരവാദിത്തപ്പെട്ടവർ പോലും പോകുന്നില്ല, കാരണം അത് ബ്രാൻഡ് ചെയ്യപ്പെടേണ്ടതല്ല. അവിടെയാണ് ഈ വീട് തങ്ങളുടേതായി ബ്രാൻഡ് ചെയ്ത് അവതരിപ്പിക്കുന്ന അങ്ങേയറ്റത്തെ ഗതികെട്ട രാഷ്ട്രീയം കാണുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി ഇതിന്റെ കൂടെ ചേർത്ത് വെക്കേണ്ടതുണ്ട്. അതായത് ആരോപണങ്ങളെല്ലാം അലങ്കാരം വെച്ചുകൊണ്ട് അവതരിപ്പിക്കുക എന്ന രീതിയാണ് ഷാഫി പറമ്പിലിന്റെ രീതി. ഒരു ഡെക്കറേഷൻ, ആ ഡെക്കറേഷന്റെ ഭാഗമായിട്ടാണ്.
അതെ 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 അത് അത് ഈ ഈ പേരാമ്പ്ര അക്രമത്തിൻ്റെ കാര്യത്തിലും അത്തരത്തിലൊരു ആസൂത്രണം നിങ്ങൾ മണത്തു. അതൊരു പക്ഷേ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്നതുകൊണ്ട് പ്രതിഷേധം പോലും ഒഴിവാക്കി നിങ്ങൾ മാറി നിന്നതും അതുകൊണ്ടാണ്. അത് എസ് കെ സജീഷും ഡിവൈഎഫ്ഐ നേതാക്കളും ഒക്കെ സൂചിപ്പിച്ചതാണ്. കാരണം ഷാഫിയുടെ ഇത്തരം നമ്പറുകൾ അറിയാം എന്നതുകൊണ്ട് അല്ലേ?
തീർച്ചയായും ഞാൻ പറഞ്ഞു വന്ന അതാണ്. അതായത് ഇപ്പോ ഷാഫി തൻ കഴിഞ്ഞ ഇന്നലെ മാധ്യമങ്ങളെ കാണുമ്പോ കുറെ ഡെക്കറേഷനുകൾ വെച്ചുകൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. പൊതുവെ യു ഡി എഫിന്റെ ഒരു രീതിയാണിത്, ഇവരുടെ ഒരു രീതിയാണ് ഡെക്കറേഷനുകളോടെ ആരോപണങ്ങൾ ഉന്നയിക്കുക. ആ ആരോപണത്തിന്റെ ഭാഗമായിട്ടാണല്ലോ നേരത്തെ വിഷ്ണു എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ആക്രമിച്ചത് എന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാരാകെ പ്രചരിപ്പിച്ചു. അബിൻ വർക്കി ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ മാധ്യമങ്ങളിലൂടെ വളരെ കൃത്യമായി നേർ ദൃക്സാക്ഷിയാണ് എന്നുള്ള രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. ആ രീതിയിൽ അവതരിപ്പിച്ചു. ആ വിഷ്ണുവിന്റെ കുടുംബത്തിന് നേരെ വളരെ മോശമായ സൈബർ ആക്രമണം ഉണ്ടായി. പുറത്തു പറയാൻ പറ്റാത്ത രീതിയിൽ ആ കുടുംബത്തെ അവമതിച്ചു. അവിടെ എന്താണ്, ടി പി രാമകൃഷ്ണൻ എന്ന എൽ ഡി എഫ് കൺവീനറുടെ അയൽവാസിയാണ് എന്ന ഡെക്കറേഷൻ ചേർക്കുകയാണ്. അപ്പൊ എന്തിനാണ് വിഷ്ണുവിനെ അങ്ങനെ ഫോക്കസ് ചെയ്യുന്നത്? ടി പി രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായ ആളുടെ ആൾ എന്ന് പറയുന്ന ഒരു ഡെക്കറേഷൻ കൂടി ചേർത്ത് ആ വാർത്തയൊന്ന് പൊലിപ്പിച്ച് അവതരിപ്പിക്കുക, അതിനൊരു മൂല്യം കിട്ടുമെന്നുള്ളതുകൊണ്ടാണ്. ആ ചെറുപ്പക്കാരന്റെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധി ഇതുമൂലം ഉണ്ടായിട്ടില്ലേ? ഇപ്പോ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കാര്യം പറയുന്നു. അതിന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി അയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടയാളെ തിരിച്ചു കൊണ്ടിരിക്കുകയാണ് ഷാഫിയെ ആക്രമിക്കാൻ, ഗൂഢാലോചന നടത്താൻ. ഇതൊക്കെ എവിടെ പറയണം? പിരിച്ചുവിട്ടയാളെ ആളെ തിരിച്ച് സർവീസിലേക്ക് കൊണ്ടുവന്ന് എന്നിട്ട് ഷാഫിയെ ആക്രമിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി. ഇതും തെറ്റാണ് എന്ന് തെളിഞ്ഞല്ലോ. ഷാഫി പറഞ്ഞ പോലെ പിരിച്ചുവിട്ടിട്ടില്ലല്ലോ. അദ്ദേഹം ദീർഘനാൾ സസ്പെൻഷനിലായിരുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. ഇപ്പൊ ലോ ആൻഡ് ഓർഡർ ചുമതലയില്ല. ഇവർ ഈ പ്രശ്നമുണ്ടാക്കിയ ദീർഘസമയമായതുകൊണ്ട് എല്ലാ കൺട്രോൾ റൂമിൽ നിന്നും എല്ലാ സകല പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും വിളിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തെയും വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വേർഷൻ മനസ്സിലാക്കിയത് അദ്ദേഹം ഷാഫി പറഞ്ഞ കറുത്ത ഹെൽമെറ്റ് ധരിച്ച് കിട്ടിയ ആളല്ല അദ്ദേഹം. അദ്ദേഹം ഒരു കാക്കി കളർ ഹെൽമെറ്റ് ധരിച്ചാണ്. അദ്ദേഹം ഈ സ്ഥലത്തല്ല, ബസ് സ്റ്റാൻഡ് പരിസരത്താണ് അദ്ദേഹത്തിന് ചുമതല ഉണ്ടായിരുന്നതെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു.
തീർച്ചയായും നമുക്ക് എസ് കെ സജീഷ്, ഈ ഈ ഷാഫി പറമ്പിലിൻ്റെ ഇത്തരം നീക്കങ്ങൾ ഒരുപക്ഷേ കോൺഗ്രസിനുള്ളിലും പുറത്തുമുള്ള പല വിധത്തിലുള്ള ഭീഷണികളെ അതിജീവിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഇത്തരം നമ്പറുകൾ. പക്ഷേ ഇതുകൊണ്ട് വരുത്തുന്ന ചില നൈതികമായ ശോഷണങ്ങളുണ്ട്, അത് പ്രധാനമാണ്. കാരണം പഞ്ചായത്തിൻ്റേതല്ലെന്ന് പറയുക, പഞ്ചായത്തിനെ അറിയിച്ചു എന്ന് പറയുക, ലൈഫ് പദ്ധതിയായിരുന്നു പറഞ്ഞു എന്ന് പറയുക, ഇതൊക്കെ കള്ളത്തരമാണ്. കോൺഗ്രസിൻ്റെ പേരിൽ നടപ്പാക്കാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇതാണ്. വയനാട് ഫണ്ടിൻ്റെ കാര്യത്തിലുമൊക്കെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, വീടുകൾ വെച്ച് നൽകുന്ന കാര്യത്തിലുമൊക്കെ അതിൻ്റെ ഒരു തുടർച്ചയായി ഈ വിഷയത്തെ കാണാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വടക്കാഞ്ചേരിയിൽ ഈ പദ്ധതിയെ മുടക്കാൻ വേണ്ടി ശ്രമിച്ചവരാണ്, അതിനുവേണ്ടി വാദങ്ങൾ മെനഞ്ഞവരാണ് ഇവരൊക്കെ. എന്നിട്ടാണ് ലൈഫ് പദ്ധതിയുടെ വീട് കോൺഗ്രസിൻ്റെ വീടാക്കി അവതരിപ്പിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഗതികേട് കൂടിയാണത്. അങ്ങനെ വിലയിരുത്തിയാൽ തെറ്റുണ്ടോ?
രാഷ്ട്രീയ പാർട്ടിയുടെ ഗതികേട് മാത്രമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടി മറ്റൊരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ മറ്റൊരു മുന്നണിയെ കണ്ട് അസൂയപ്പെടുകയാണ്. തങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി കഴിയാത്തത് വളരെ കൃത്യതയോടുകൂടി ഇച്ഛാശക്തിയോടുകൂടി ഒരു സംവിധാനം ചെയ്യുന്നു. വെറും മൂവായിരത്തി എഴുന്നൂറ് പേർക്ക് വീട് കൊടുത്ത ഒരു കാലം ഉണ്ടായിരുന്നു യു ഡി എഫ് ഭരിക്കുമ്പോൾ. അവിടെ അഞ്ചു ലക്ഷത്തിൽ പരം ആളുകൾക്ക് വീട് കൊടുക്കുന്നു, അത് ആറ് ലക്ഷത്തിലേക്ക് ഉയരുന്നു. ഇപ്പൊ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നു. അതുപോലെ തന്നെ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് അവർ കൊടുത്തതിനേക്കാൾ ഇരട്ടി ആളുകൾക്ക് അവർ കൊടുത്തതിന്റെ മൂന്നിരട്ടി പെൻഷൻ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പ്രവർത്തനം നടത്തി പോകുമ്പോ ഇതാണ് ഒരു സർക്കാരിന്റെ പ്രവർത്തനം. ഇങ്ങനെയാണ് ഒരു മുന്നണി മുന്നോട്ട് പോവുക. അത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. അല്ലാതെ ഇവരുടെ രീതി അനുസരിച്ച് നാട്ടുകാരിൽ നിന്ന് പണം പിരിക്കുക, വയനാട്ടിനാണെന്ന് പറയുക, വീടുണ്ടാക്കി കൊടുക്കാതിരിക്കുക, ആയിരം വീടുണ്ടാക്കി കൊടുക്കുമെന്ന് പറയുക, എന്നിട്ട് ആയിരം വീട് തയ്ക്കാൻ വേണ്ടി ഈ പറഞ്ഞ ലൈഫിന്റെ വീട് ഉൾപ്പെടെയുള്ള വീടുകൾ അതിലേക്ക് ആക്കി എണ്ണം കാണിക്കാൻ വേണ്ടി ശ്രമിക്കുക, ആളുകളെ പറ്റിക്കുക, പണത്തിന് കണക്കില്ലാതിരിക്കുക, കളവൊന്ന് പറയുക, അതിന് ഉപോത്ബലകമായി വീണ്ടും വീണ്ടും പുതിയ കളവുകൾ പറയേണ്ടി വരിക. ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി ഒരു കാര്യം പറയാൻ വേണ്ടി പറ്റും. ഞങ്ങൾ ഈ വിഷയം ഉണ്ടായപ്പോൾ ആദ്യം പറഞ്ഞ മുതൽ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വരെ ഒന്ന് തന്നെയാണ്.
ഞങ്ങൾക്ക് മാറ്റി പറയേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾ വസ്തുതകളാണ് പറഞ്ഞത്. തെറ്റിദ്ധരിപ്പിക്കപ്പെടേണ്ട കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയേണ്ടതില്ല. അവിടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടാണ് പ്രതിഷേധ പ്രകടനം നടക്കുന്നത്. ഞങ്ങളുടെ എല്ലാം വിഷ്വലുകളുണ്ടല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിഷേധ പ്രകടനത്തിൽ വലിയൊരളവ് സ്ത്രീകളാണ് പങ്കെടുത്തത്. സ്ത്രീകളും കുട്ടികളെയും വെച്ചുകൊണ്ടല്ലല്ലോ അക്രമത്തിന് പോവുക, ഗൂഢാലോചന നടത്തുക, ഷാഫി ആക്രമിക്കാൻ വേണ്ടി തീരുമാനിക്കുക, അങ്ങനെയല്ലല്ലോ. എന്നാൽ യു ഡി എഫിന്റെ പ്രകടനം എന്തായിരുന്നു? പേരാമ്പ്രയിൽ അന്വേഷിച്ചാൽ അറിയാം, അത് രണ്ട് ഭാഗമായിട്ടായിരുന്നു. ഒരു കൂട്ടം യു ഡി എഫിന്റെ ആളുകൾ മുന്നിൽ നിൽക്കുന്നു, ബാക്കി രണ്ടാമതൊരു കൂട്ടം, ഒരു അക്രമി സംഘം.
അതെ അതെ അതെ
ഷാഫി മറുപടി പറയുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ. പുറത്തുനിന്ന് വന്ന ആളുകളാരായിരുന്നു?
സജേഷ്, ഈ ഈ വീടുകളുടെ സജേഷ് ഈ വീടുകളുടെ കള്ളത്തരത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, വസ്തുതകൾ, അതിൻ്റെ കൃത്യമായ വാക്കുകൾ, തെളിവുകളൊക്കെ ഞങ്ങൾക്ക് ലഭിച്ചു.
ആക്രമിച്ച ചെറുപ്പക്കാരനാരായിരുന്നു?
ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട്. എസ് കെ സജീഷ് അടക്കമുള്ളവർ നൽകുന്നു. പി വി കുട്ടനാണ് ആ വിവരങ്ങൾ നൽകിയത്. ഈ വിവരം ഞങ്ങൾ ഡി സി സി അറിയിച്ചു, means D C C president Praveen കുമാറിനെ അറിയിച്ചു. പക്ഷേ പ്രവീൺ പറയുന്നത് ഇതിലും വലിയ കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഈ ചർച്ചയിൽ പങ്കെടുക്കാനാകില്ല എന്ന് ടെലിഫോണിൽ പോലും അദ്ദേഹത്തിന് പ്രതികരിക്കാനുള്ള കോൺഫിഡൻസ് ഇല്ല. അത് ഇപ്പോൾ കൈരളി ന്യൂസിനോട് പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്.
അല്ല, അത് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാട്ടുക. ഞങ്ങൾക്ക് ഈ ചർച്ചയിൽ അതിയായ കോൺഫിഡൻസ് ഉണ്ട്. കാരണം ഒരു സമൂഹത്തിൽ ഭിന്നതയുണ്ടാകാതിരിക്കാൻ, അക്രമം ഉണ്ടാകാതിരിക്കാൻ അങ്ങേയറ്റത്തെ ജാഗ്രത പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള അഭിമാന ബോധമുണ്ട്. അത് ഞങ്ങൾക്ക് ഷാഫി എത്തുമ്പോൾ നമ്മൾ പിന്മാറുന്നത് ഷാഫിയെ ഭയന്നിട്ടല്ല, ഷാഫിയുടെ കരുത്തിന്റെ മുന്നിലല്ല, ഷാഫിയുടെ ഈ പറഞ്ഞ ജിമ്മിക്കുകളുടെയും ഈ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള കഞ്ഞിക്കുഴി പ്രവർത്തനങ്ങളുടെയും ഭാഗമായി നമ്മൾ പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ
നിഷ്കളങ്കരായ ജനങ്ങളാണ് സമൂഹത്തിലുള്ളത്. അവർക്കിത് പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. അവർ ഇതിനകത്ത് ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ടും പോയി പോകും. അപ്പോ സ്വാഭാവികമായിട്ട് എന്താണ്, അതിന്റെ ഇടയിൽ ഇവർ പരിക്കുകൾ ഉണ്ടാക്കും. ഇപ്പോ ഇവരിത് പറയുമ്പോ ആരാണ് ഗുണഭോക്താവ് എന്ന് ചോദിച്ചാ പോരെ, പ്രശ്നം അവിടെ തീരുമല്ലോ.
അതെ അതെ
ഗുണഭോക്താവ് ആരാണ്? ഈ പ്രശ്നത്തിന്റെ ഗുണഭോക്താവാൻ വേണ്ടി ശ്രമിച്ചതാരാണ്? ഇടതുപക്ഷമാണോ? സി പി എം ആണോ?
അതെ
ഷാഫിയല്ലേ ഗുണഭോക്താവാൻ വേണ്ടി ശ്രമിച്ചത്? ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഇരയുടെ പരിവേഷം, എന്നെ മർദ്ദിച്ചേ എന്ന് പറഞ്ഞ് തനിക്ക് നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചു പിടിക്കാൻ വേണ്ടി ഇതൊരു അവസരമായി എടുക്കുന്നത് മറ്റാരെങ്കിലും ആണോ?
അതെ അതെ
മറ്റാരെങ്കിലും അല്ല. ഇവിടെ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നത്. ഇവിടുത്തെ കോൺഗ്രസിനകത്ത്, ഇവിടുത്തെ യു ഡി എഫിനകത്ത്, വിശിഷ്യ മുസ്ലിം ലീഗിനകത്ത് ശക്തമായ അഭിപ്രായ വ്യത്യാസം ഈ പ്രവർത്തനത്തിനെതിരായിട്ടുണ്ട്. തങ്ങളുടെ മറയാക്കിക്കൊണ്ട് ഇവിടെയുള്ള പാവപ്പെട്ട മുസ്ലിം ലീഗിന്റെ ചെറുപ്പക്കാരെയെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് ഈ അക്രമം നടത്തിയത്. അവർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടാകാം, അവർക്ക് കേസ് വന്നിട്ടുണ്ടാകാം, അവർ ബലിയാടാവുകയും ഇവർ കുറെ ആളുകൾ സുഖലോലുപരായി അധികാരത്തിന്റെ ശീതളിമയിൽ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ അവരുടെ ഇടയിൽ പ്രശ്നമുണ്ട്. നമുക്ക് അങ്ങനെ പേരൊന്നും പറയാൻ വേണ്ടി പറ്റില്ലല്ലോ, അത് സാമാന്യ മര്യാദയല്ലാത്തതുകൊണ്ട് നമ്മൾ പറയുന്നില്ല. പക്ഷെ പലരും എന്ത് ചെയ്തിട്ടുണ്ട്, വ്യക്തിപരമായ സംഭാഷണത്തിൽ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു ചർച്ചയുടെ ഭാഗമായി പറയുന്നതല്ല. കാരണം അത് പൊതുവെ ഈ ഇവിടെ വന്ന് ആളുകളോട് ചോദിച്ചാൽ ശരിയായില്ല, അങ്ങനെ വേണ്ടിയിരുന്നില്ല, ഷാഫിയുടെ നിലപാട് ശരിയായിരുന്നില്ല, മുസ്ലിം ലീഗിന് കടുത്ത അഭിപ്രായ വ്യത്യാസം ഇതിനകത്തുണ്ട്, അവരെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം കോപ്പ് കൂട്ടിയെന്നുള്ള അഭിപ്രായം അവർക്കുണ്ട്. അപ്പോ ഇതൊരു കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ഒരു ഷാഫി ഓപ്പറേഷനാണ്. ആ ഓപ്പറേഷന്റെ അകത്തുള്ള ഒരു ഘടകമാണ് പഞ്ചായത്ത് പ്രസിഡന്റിന് നേരെയുണ്ടായ ആക്രമണം. ആ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കാൻ, അതായത് വല്ലാത്തൊരു എന്താ പറയാ, ഒരു തങ്ങൾക്കെതിരെ ആരെങ്കിലും ശബ്ദിച്ചു പോയാൽ അവരെ നശിപ്പിച്ചു കളയുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ടല്ലോ, ആ ഒരു മനസ്സ്, ആ മനസ്സാണ് പഞ്ചായത്ത് പ്രസിഡന്റ് നേരെയുള്ള പഞ്ചായത്ത് ഓഫീസ് ആക്രമണത്തിൽ കലാശിച്ചത്.
അതെ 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 തീർച്ചയായും.